വളരെ പ്രധാനപ്പെട്ട ബീഹാർ സ്റ്റേറ്റിലെ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ഒന്നാം ഘട്ടം ആറാം തീയതിയും രണ്ടാം ഘട്ടം പതിനൊന്നാം തീയതിയുമാണ്. ആദ്യഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിലേക്കും രണ്ടാം ഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളിലേക്കുമായി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ കഴിഞ്ഞ ചേർത്ത വർഷങ്ങളിലൊക്കെ ഉണ്ടായതിനേക്കാൾ വളരെ മികച്ച പോളിംഗാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്തവണ രണ്ടാം ഫേസിൽ പോലും ഏതാണ്ട് അറുപത്തിയേഴ് ശതമാനം പോളിംഗാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതായത് നാൽപ്പത്തിയേഴ് ലക്ഷത്തോളം വരുന്ന വോട്ടുകളിൽ എസ് ഐ ആർ വന്ന് ഒഴിവാക്കിയിരുന്നു. അപ്പോൾ അങ്ങനെ വോട്ട് ചെയ്യാത്ത അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെയൊക്കെ ഒഴിവാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണയൊക്കെ ഉണ്ടായ അറുപത് ശതമാനത്തിൽ താഴെ എന്ന് പറയുന്ന ഒരു വോട്ട് പെർസെൻറ്റേജ് ഉയരും എന്ന് നമുക്കറിയാം. പക്ഷേ അതുമാത്രമല്ല, സ്ത്രീകൾ കൂടുതലായി വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്കിതിൽ നിന്ന് അറിയാൻ കഴിയുന്നൊരു കാര്യം. അങ്ങനെ സ്ത്രീകൾ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയൊരു സ്വീപ്പ് ഒരുപക്ഷെ എൻ ഡി എക്ക് ഉണ്ടാകാം എന്ന് കൂടി ഞാൻ പ്രവചിച്ചിരുന്നു. ഞാൻ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ഒരു നൂറ്റി അൻപതിലധികം സീറ്റുകൾ എൻ ഡി എക്ക് കിട്ടിയാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തെര ബീഹാറിലെ വോട്ടർമാരിൽ എട്ടിൽ ഒരാൾക്ക് വീതം, അതായത് കൃത്യമായി പറഞ്ഞാൽ ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം വരുന്ന വോട്ടർമാർ എന്ന് പറഞ്ഞാൽ ആകെയുള്ളത് ഏഴ് കോടി നാൽപ്പത് ലക്ഷമാണ്. അതിൽ വോട്ട് ചെയ്യുന്നവരുടെ സംഖ്യ തുലവും കുറവായിരിക്കുമെന്ന് നമുക്കറിയാമല്ലോ, അറുപത് അറുപത്തേഴ് ശതമാനമാണ്. അപ്പോൾ അതിൽ തന്നെ ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം വരുന്ന വോട്ടർമാർക്ക്, വനിതകൾക്ക് പതിനായിരം രൂപ വീതം അവരുടെ വീട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുകയും സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനോ അല്ലെങ്കിൽ സംരംഭം തുടങ്ങുന്നതിനെക്കുറിച്ചോ ആലോചിക്കാൻ പോലും ഗവൺമെൻറ് പറയുകയും ചെയ്യുന്നൊരു പദ്ധതി നമ്മൾ കണ്ടു. ഇതുകൂടാതെ ഇരുന്നൂറ് യൂണിറ്റിൽ താഴെ വൈദ്യുതി വരുന്നവർക്ക് വൈദ്യുതി ഫ്രീ എന്നടക്കം നിരവധി കാര്യങ്ങളുണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ നിതീഷ് കുമാർ എന്ന് പറയുന്നത് പണ്ട് മുതലേ സ്ത്രീകൾക്ക് സൈക്കിളൊക്കെ കൊടുക്കുകയും അവരുടെ ഒരു അനുഭാവം പിടിച്ചു പറ്റുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ നടപടികൾ കൂടിയാവുമ്പോൾ സ്വാഭാവികമായിട്ട് അത് എൻ ഡി എക്ക് അനുകൂലമാകും എന്ന് നമുക്കറിയാമായിരുന്നു. ഞാൻ വളരെ വിശദമായി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് അറുപത്തി ഏഴായിരത്തോളം അറുപത്തെണ്ണായിരം കോടി രൂപ കൊടുത്ത് എട്ട് സംസ്ഥാനങ്ങളിൽ ജനത്തിൻ്റെ പണം തന്നെ കൊടുത്ത് അവരുടെ വോട്ട് എങ്ങനെയാണ് വിലക്ക് വാങ്ങിയത്, ഇക്കാലത്തെ ഫ്രീ ബി പൊളിറ്റിക്സ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അത് പ്രത്യേകിച്ചും എല്ലാവരും തന്നെ വനിതകളെ ലക്ഷ്യമാക്കി എന്തുകൊണ്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്താണെങ്കിലും ബീഹാറിലും അതേ അങ്കമൊക്കെ തന്നെ പയറ്റിയിരുന്നു. ഇതുകൊണ്ട് തന്നെ നമ്മുടെ ആർ ജെ ഡി എന്ന് പറയുന്ന തേജസ്വി യാദവിൻ്റെയൊക്കെ പാർട്ടി ഒരു കട കൈകൂടി കടന്ന് എല്ലാ വീട്ടിലും ഓരോരുത്തർക്കും ഗവൺമെൻറ് ജോലി കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ എങ്ങനെ സാധ്യമാകുമെന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു, വലിയ വോട്ട് പെർസെൻറ്റേജിൽ എത്തിയിരിക്കുന്നു. ആ വോട്ട് പെർസെൻറ്റേജ് അത്രയും കൂടിയാൽ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ വോട്ടുകൾ ഏതാണ്ട് പുരുഷന്മാരേക്കാൾ മൂന്ന് ശതമാനം കൂടുതലാണെങ്കിൽ വലിയ തോതിൽ നേട്ടമുണ്ടാക്കുക എൻ ഡി എക്കായിരിക്കും എന്ന് നമുക്കറിയാമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു നേട്ടമുണ്ടാകും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ഈ പറയുന്ന എക്സിറ്റ് പോൾ സർവേകളിലൂടെ വന്നിട്ടുള്ളത്. എൻ്റെ കയ്യിലുള്ളത് പ്രധാനപ്പെട്ട എട്ട് എക്സിറ്റ് പോൾ സർവേകളാണ്. ആ എക്സിറ്റ് പോൾ സർവേകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ദൈനിക് ഭാസ്കറിൻ്റെയാണ്. ദൈനിക് ഭാസ്കർ പറയുന്നത് എൻ ഡി എക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ചിനും നൂറ്റി അറുപതിനും ഇടക്ക് സീറ്റുകൾ കിട്ടും എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ടുള്ള മെജോറിറ്റി എൻ ഡി എക്ക് ഉണ്ടാകും എന്നാണ് പറഞ്ഞേക്കുന്നത്.
കഴിഞ്ഞ തവണ നൂറ്റിപ്പത്ത് സീറ്റുകളുണ്ടായിരുന്ന ഇന്ത്യ സഖ്യത്തിന് സീറ്റുകൾ കുറയും എന്ന് പറഞ്ഞാൽ എഴുപത്തി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെ സീറ്റുകൾ വരാം. ഏറ്റവും പ്രധാനപ്പെട്ടത്, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വോട്ട് കട്ടറായി മാറി മാറുമായിരുന്ന രണ്ട് പാർട്ടികൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജൻസ്വരാജും അതുപോലെ നമ്മുടെ പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടിയും അതുപോലെ തന്നെ അസദുദ്ദീൻ ഒവൈസിയുടെ ഒക്കെ പാർട്ടികളടക്കമുള്ള പാർട്ടികളൊക്കെ ഉണ്ട്. അവരുടെ പെർഫോമൻസ് ഒക്കെ സീറോ ആയിരിക്കും എന്നാണ് ദൈനിക് ഭാസ്കർ എക്സിറ്റ് പോളിലൂടെ കണ്ടെത്തിയിട്ടുള്ളത്. അടുത്തത് പറയുന്നത് പോൾ സ്ട്രാറ്റന്റെയാണ്. അവർ പറയുന്നത് പോൾ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ അവരുടെ പോൾ സ്ട്രാറ്റിൻ്റെയാണ്. അവർ നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ നൂറ്റി നാൽപ്പത്തി എട്ട് സീറ്റുകൾ വരെയാണ് കൃത്യമായി എൻ ഡി എക്ക് അവർ പറഞ്ഞിട്ടുള്ളത്. അതിൽ എൺപത്തിയേഴ് മുതൽ നൂറ്റി രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ മുന്നണിക്ക് കിട്ടിയേക്കാം, അതായത് മഹാഗഡ്ബന്ധന് കിട്ടിയേക്കാം. പക്ഷേ ജെ ജെ എസ് പി, അതായത് ജൻസ്വരാജ് പാർട്ടിക്കും മക്ക ബാക്കിയുള്ളവർക്കൊക്കെ, ജൻസ്വരാജ് പാർട്ടിക്ക് സീറോയാണ്, ബാക്കിയുള്ളവർക്ക് മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റുകൾ കിട്ടിയേക്കാമെന്നാണ് അവർ പറയുന്നത്. ജെ വി സി പോൾ പറയുന്നത് നൂറ്റി മുപ്പത്തിയഞ്ച് മുതൽ നൂറ്റി അൻപത് സീറ്റുകൾ വരെ എൻ ഡി എ മുന്നണിക്ക് കിട്ടിയേക്കാം. കൂടാതെ ഇന്ത്യ മുന്നണിക്ക് എൺപത്തിയെട്ട് മുതൽ നൂറ്റിമൂന്ന് സീറ്റുകൾ വരെ കിട്ടിയേക്കാം. ജൻസ്വരാജിന് പൂജ്യം മുതൽ ഒന്ന് വരെ, ഒന്നുകിൽ പൂജ്യമാകാം അല്ലെങ്കിൽ ഒരു സീറ്റുകൾ വരെ കിട്ടിയേക്കാം എന്നാണ് അവർ പറയുന്നത്. കൂടാതെ മൂന്ന് മുതൽ ആറ് സീറ്റുകൾ വരെ മറ്റുള്ളവർക്ക് കിട്ടിയേക്കാം എന്നാണ്. പീപ്പിൾസ് ഇൻസൈറ്റ് പറയുന്നത് നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ നൂറ്റി നാൽപ്പത്തി എട്ട് വരെ സീറ്റുകൾ എൻ ഡി എ മുന്നണിക്ക് കിട്ടിയേക്കാം. എൺപത്തിയേഴ് മുതൽ നൂറ്റി രണ്ട് വരെ ഇന്ത്യ മുന്നണിക്ക് കിട്ടിയേക്കാം. പൂജ്യം മുതൽ രണ്ട് സീറ്റുകൾ വരെ ജൻസ്വരാജ് പാർട്ടിക്ക് കിട്ടിയേക്കാം. കൂടാതെ മൂന്ന് മുതൽ ആറ് വരെ മറ്റുള്ളവർക്ക് കൂടി കിട്ടിയേക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും നമ്മളിപ്പോൾ വായിച്ച നാലെണ്ണത്തിൽ ഏറ്റവും കുറവ് പ്രഖ്യാ പറയുന്നത് ഇന്ത്യ മുന്നണിയിലേക്ക് എഴുപത്തിമൂന്ന് സീറ്റുകളാണ്. ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് പറയുന്നതും ദൈനിക് ഭാസ്കറാണ്. അവർ പറയുന്നത് നൂറ്റി അറുപത് സീറ്റുകളാണ്. കൂടാതെ അതേഴ്സിന് ജെ ബി സിയും പീപ്പിൾസ് ഇൻസൈറ്റും ഒക്കെ മൂന്ന് മുതൽ ആറ് വരെ പ്രഖ്യാപിക്കുമ്പോൾ പീപ്പിൾസ് ഇൻസൈറ്റ് ജൻസ്വരാജ് പാർട്ടിക്ക് രണ്ട് സീറ്റുകൾ വരെ പ്രഖ്യാപിക്കുന്നുണ്ട്, ഞാനിപ്പോൾ വായിച്ച നാലെണ്ണത്തിൽ. ഇനി ബാക്കിയുള്ളത് മെട്രിക്സിൻ്റെ സർവേയാണ്. അവർ പറയുന്നത് നൂറ്റി നാൽപ്പത്തിയേഴ് മുതൽ നൂറ്റി അറുപത്തേഴ് വരെ സീറ്റുകൾ കിട്ടിയേക്കാം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അവരതിനേക്കാൾ കൂടുതലാണ് പറഞ്ഞിട്ടുള്ളത്. നൂറ്റി അറുപത്തിയേഴ് വരെ ഈ പറയുന്ന എൻ ഡി എ മുന്നണിക്ക് കിട്ടിയേക്കാം. എഴുപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ മാത്രമേ ഇന്ത്യ മുന്നണിക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ. ജൻസ്വരാജിന് സീറോയാണ്. മറ്റുള്ളവർ രണ്ട് മുതൽ ആറ് വരെ നേടിയേക്കാം. പിന്നെ പീപ്പിൾസ് പൾസാണ്. അവർ പറയുന്നത് നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ നൂറ്റി അൻപത്തൊൻപത് സീറ്റുകൾ വരെ ഇന്ത്യ മുന്നണിക്ക് കിട്ടിയേക്കാം. എഴുപത്തഞ്ച് മുതൽ നൂറ്റൊന്ന് വരെ ഇന്ത്യ മുന്നണിക്ക് കിട്ടിയേക്കാം. അഞ്ച് സീറ്റുകൾ മാക്സിമം ജൻസ്വരാജ് പാർട്ടിക്ക് കിട്ടിയേക്കാം. ഒന്നുകിൽ സീറോ ആയിരിക്കാം അല്ലെങ്കിൽ അഞ്ചായിരിക്കാം, രണ്ട് കിട്ടിയേക്കാം. മറ്റുള്ളവർക്ക് രണ്ട് മുതൽ എട്ട് വരെ കിട്ടിയേക്കാം എന്നാണ്. പിന്നെ മറ്റൊരു ഏജൻസി ചാണക്യയാണ്. ചാണക്യ പറയുന്നത് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി മുപ്പത്തെട്ട് വരെ സീറ്റുകളാണ് എൻ ഡി എക്ക് പറയുന്നത്. നൂറ് മുതൽ നൂറ്റിയെട്ട് സീറ്റുകൾ വരെയാണ് ചാണക്യ ചാണക്യയാണ് കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. നൂറ്റിയെട്ട് സീറ്റുകൾ വരെ ഇന്ത്യ മുന്നണിക്ക് പറഞ്ഞിട്ടുണ്ട്. ബാക്കി ആരും തന്നെ അത്രയും പറഞ്ഞിട്ടില്ല. ജൻസ്വരാജിന് സീറോയും അതുപോലെ മറ്റുള്ളവർക്ക് മൂന്ന് മുതൽ അഞ്ച് വരെയാണ് പറഞ്ഞേക്കണത്. പിന്നെ ജെ വി സി പോൾ ഒരിക്കൽ കൂടി പറഞ്ഞേക്കണത് അവർ പറ പറയുന്നൊരു കാര്യം ഞാൻ നേരത്തെ വായിച്ചതാണ്. നൂറ്റി മുപ്പത്തഞ്ച് മുതൽ നൂറ്റി അൻപത് വരെയുള്ള സീറ്റുകളാണ്. എൺപത്തി എട്ട് മുതൽ നൂറ്റി മൂന്ന് വരെയുള്ള സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാകാം. അതുപോലെ ജൻസ്വരാജ് പാർട്ടിക്ക് ഒരെണ്ണമാണ്, മറ്റുള്ളവർക്ക് മൂന്ന് ആറ് വരെയാണ്. എന്ന് പറഞ്ഞാൽ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ആവറേജ് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം കൃത്യമായിട്ട് ഏതാണ്ട് നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ കുറയാതെ ഏറ്റവും കുറഞ്ഞ പക്ഷം എൻ ഡി എ മുന്നണിക്ക് കിട്ടും എന്നാണ്. പക്ഷേ ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറയുന്നു, ഒരുപക്ഷെ ഇതിനേക്കാളൊക്കെ കുറച്ചുകൂടി മെച്ചപ്പെട്ട റിസൾട്ടിലേക്ക് എൻ ഡി എ വന്നാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ജൻസ്വരാജ് പാർട്ടിയും അതുപോലെ തന്നെ അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയും അടക്കമുള്ള നിരവധി പാർട്ടികൾ അവിടെ വോട്ട് കട്ടറായി മാറുകയും അത് തന്നെ എല്ലാം തന്നെ മഹാഗഡ്ബന്ധന് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ വിനയാകുകയും ചെയ്യും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അവരുടെ ഒരു മാസത്തെ വരുമാനം സാധാരണ ആറായിരം രൂപയാണ്. മുപ്പത്തി നാല് പോയിൻറ്റ് എട്ട് ശതമാനം പേർക്ക്. അറുപത്തി അഞ്ച് ശതമാനം പേരുടെ വരുമാനം പതിനായിരം രൂപയാണ് ഒരു മാസം. അങ്ങനെ പതിനായിരം രൂപയും ആറായിരം രൂപയും ഒക്കെ വരുമാനമുള്ള സാധാരണക്കാരുടെ വീട്ടിലേക്ക് കേന്ദ്ര ഗവൺമെൻറ്റും മുഖ്യമന്ത്രി റോസ്ഗാർ യോജന എന്നൊക്കെ പേരിട്ടിട്ടുള്ള നിതീഷ് കുമാറും ഒക്കെ കൂടി പതിനായിരം രൂപ വീതം ഓരോ വനിതകൾക്കും വേണ്ടി അവർ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനും അതുപോലെ തന്നെ ഏതെങ്കിലും സംരംഭം തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനും വെറുതെ ആലോചിച്ചാൽ മതി, അതിനുവേണ്ടിയൊക്കെ പണം കിട്ടുന്നു എന്ന് പറഞ്ഞാൽ ആ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ ഇതിനുവേണ്ടി വോട്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ വോട്ടർ ടേൺ ഔട്ട് പോലും സൂചിപ്പിക്കുന്നത് അതാണ്. യഥാർത്ഥത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഒരു രണ്ട് ശതമാനമോ മൂന്ന് ശതമാനത്തിനടുത്തോ പുരുഷന്മാരെക്കാൾ കൂടുതൽ വോട്ട് ചെയ്തിട്ടുണ്ടാവുക സ്ത്രീകളായിരിക്കും എന്നാണ് വിലയിരുത്തിയിട്ടുള്ളത്. ഫൈനൽ കണക്കുകൾ വന്നിട്ടില്ല. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ ഇതിനേക്കാൾ വലിയ വിജയത്തിലേക്ക് എൻ ഡി എ മുന്നണി പോയാൽ പോലും, എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി എഴുപതോ നൂറ്റി എഴുപത്തഞ്ചോ സീറ്റുകളിലേക്കൊക്കെ പോയാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എൻ ഡി എ മുന്നണി വിജയിക്കും. നേരത്തെ പറഞ്ഞ എല്ലാ ഫാക്ടേഴ്സും ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡല്ല നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ എൻ ഡി എ മുന്നണിക്ക് വിജയിക്കാൻ വലിയ സാധ്യതകളുള്ളൊരു മണ്ഡലമാണ്. പിന്നെ നിതീഷ് കുമാറിനെ അവർ മുന്നിൽ നിർത്തിയിട്ടുണ്ട്. നിതീഷ് കുമാർ പണ്ട് മുതലേ സ്ത്രീ സൗഹൃദ പദ്ധതികളൊക്കെ നടപ്പാക്കിയതാണ്. ഇതുകൂടാതെയും നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇരുന്നൂറ് യൂണിറ്റിൽ താഴെയുള്ളവർക്ക് വൈദ്യുതി സൗജന്യമാക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു പത്തിരുപത് കൊല്ലം മുമ്പ് തന്നെ അദ്ദേഹം ഭരിക്കാൻ തുടങ്ങുമ്പോൾ സൈക്കിളുകൾ ചെറിയ പെൺകുട്ടികൾ കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഇന്ന് വീട്ടമ്മമാരാണ്. അപ്പോൾ ഇത്തരത്തിൽ അദ്ദേഹത്തോട് വലിയൊരു അനുഭാവമുണ്ട്. പിന്നെ അദ്ദേഹം വയ്യാതിരിക്കുകയാണ്, വയസ്സായിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഏതാണ്ട് ഒരു ഓർമ്മക്കുറവടക്കമുള്ള പല അസുഖങ്ങളുമുണ്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സഹതാപ തരംഗങ്ങളൊക്കെ ഉണ്ടായേക്കാം. പിന്നെ ഇതിനെല്ലാറ്റിനും കൂടുതൽ വലിയ സംഭാവന ചെയ്തിട്ടുള്ളത് കോൺഗ്രസും അതുപോലെ തന്നെ നമുക്കറിയാലോ ഈ പറയുന്ന ആർ ജെ ഡിയുടെ തേജസ്വി യാദവിൻ്റെ പാർട്ടിയുമൊക്കെ തമ്മിൽ പല സ്ഥലങ്ങളിൽ സൗഹൃദ മത്സരങ്ങളുണ്ടായിരുന്നു, പാരവെപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഇനി അതിനേക്കാൾ വലിയൊരു കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ പോലും രാംവിലാസ് പസ്വാൻ്റെ പാർട്ടി, അതായത് അത്തരത്തിലുള്ള പാർട്ടി ചിരാഗ് പസ്വാൻ്റെ പാർട്ടി അത് ഒറ്റക്ക് മത്സരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ഒറ്റക്ക് മത്സരിച്ചതുകൊണ്ടാണ് ഇതിൽ കഴിഞ്ഞ തവണ ജെ ഡി യുവിന് വലിയ തോതിൽ സീറ്റുകൾ കുറഞ്ഞത്. പക്ഷേ ഇത്തവണയും ജെ ഡി യുവിന് സീറ്റ് കുറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി കഴിഞ്ഞ തവണ ആർ ജെ ഡി ആയിരുന്നു, തേജസ്വി യാദവിന്റെ പാർട്ടിയായിരുന്നു. പക്ഷേ ഇത്തവണ ഒറ്റക്കക്ഷിയായി വലിയ നേട്ടമുണ്ടാക്കാൻ പോകുന്നത് ബി ജെ പി ആണ്. ഏതാണ്ട് തനിച്ച് വേണമെങ്കിൽ ഭരിക്കാം. തനിച്ച് ഭരിക്കാവുന്ന സീറ്റുകൾ കിട്ടില്ല, കാരണം ഒരു നൂറ്റൊന്ന് സീറ്റിലേ ഭരിക്കുന്നുള്ളൂ. പക്ഷേ ഏതാണ്ട് വലിയ തോതിലുള്ള ഒരു ഒറ്റക്കക്ഷിയായി മാറാനും ഇനി ജെ ഡി യുവിനെ പുലർത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ജെ ഡി യുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ചിരാഗ് പസ്വാനെ പോലുള്ള ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ടോ വേണമെങ്കിൽ ഭരിക്കാൻ കഴിയുന്ന ഒരു നേട്ടം തീർച്ചയായിട്ടും എൻ ഡി എ മുന്നണി ഉണ്ടാക്കിയേക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് ബീഹാറിൽ.